അപ്പൊ ഇന്ന് കോട്ടണിൽ വരുന്ന അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് കാണിക്കാം. ഫസ്റ്റ് വൺ ഈ ഒരു യെല്ലോ ഷെയ്ഡിൽ വരുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഞാനിത് കാണിക്കാം. ഫസ്റ്റ് വൺ മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിൽ വരുന്നത്. നെക്ക് നോക്കിയതുപോലെ നെക്ക് റൗണ്ടിൽ നെക്ക് സ്റ്റിച്ചഡ് ആണ് കേട്ടോ. നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ഇനി റൗണ്ടിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഹാൻഡ് വർക്കും സർദോസി വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. തന്നെ ഫ്രണ്ടിൽ ഇത്രയും വർക്ക്, അതുപോലെ ഫുള്ള് മിറർ വർക്ക്സും കൊടുത്തിട്ടുണ്ട്. അടിയിൽ ചെറിയ രണ്ട് പൈപ്പിംഗ് വരുന്നുണ്ട്. ബോർഡറിൽ പൈപ്പിംഗ് വരുന്ന ഐറ്റം. നല്ല ഒറിജിനൽ കോട്ടണിൽ വരുന്നത് അടിപൊളി ഐറ്റം. പ്രൈസും അടിപൊളിയാണ്. 1390 മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കാണിക്കാം. ദുപ്പട്ട നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ ഇത് ഷോളിൽ വന്നിരിക്കുന്നത്. നല്ല ലെങ്തും വിഡ്ത്തുണ്ട്. ഇത് കണ്ട, ടു സൈഡ് ചെറിയ ക്രോഷ്യ ലേസും വരുന്നുണ്ട്. ഒരു നല്ല നല്ല രസമായിട്ടുള്ള ഷോള് കേട്ടോ. അടിപൊളി ഷോള്, കോട്ടണിൽ തന്നെ വരുന്ന bottom. Next one olive green ഷെയ്ഡിൽ വരുന്ന ബ്യൂട്ടിഫുൾ ഐറ്റം. ഇതുണ്ട്, നെക്കിൽ ഇതേപോലെ സർദോസിയും ചെറിയ കട്ട് ബീഡും കൊണ്ടുള്ള വർക്ക്. സർദോസി വർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഈ ഒരു പ്രൈസിനുള്ള മെറ്റീരിയലിനകത്ത് എന്തായാലും ഒരു വർക്ക് വരത്തില്ല. ഒരു 2000 3000 എബോ വരുന്ന മെറ്റീരിയൽ വരുന്ന വർക്കാണ് ഇതിൽ വരുന്നത്. ആ ഒരു പ്രൈസും വരുന്നില്ല. 1390 മാത്രമാണ് ഇതിന്റെ പ്രൈസും വരുന്നത്. ഇതിന്റെ ഈ രണ്ട് ഷെയ്ഡ്സ് അവൈലബിൾ. ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലോ ഇൻസ്റ്റയിലോ കോൺടാക്ട് ചെയ്താൽ മതി.